രാജ്യത്തെ വോട്ടിംഗ് മെഷീനുകളിലെ ക്രമക്കേടുകൾ അത് ആരെതിർത്ത് കഴിഞ്ഞാലും ചൂണ്ടിക്കാണിക്കപ്പെടേണ്ട വിഷയമായതിനാൽ, ജനാധിപത്യ സ്രോതസ്സുകളെ വെല്ലുവിളിക്കുന്ന വിഷയമായതിനാൽ അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് ഞങ്ങളടങ്ങുന്ന മാധ്യമ പ്രവർത്തകരുടെ, മാധ്യമ സ്ഥാപനങ്ങളുടെ ബാധ്യതയാണ്. അതാണ് മാധ്യമധർമ്മത്തിന്റെ ഭാഗം. ആ ധർമ്മം യാഥാർത്ഥ്യമാക്കി മുന്നോട്ട് കൊണ്ടുപോവാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വോട്ടിംഗ് മെഷീനുകളിലെ തട്ടിപ്പിനെ കുറിച്ചിട്ടും ക്രമക്കേടുകളെ കുറിച്ചിട്ടും പൊതുജനങ്ങൾക്ക് ബോധമുണ്ടാകാൻ വേണ്ടിയിട്ട് ആവർത്തിച്ചാവർത്തിച്ച് ഞങ്ങൾ കാര്യങ്ങൾ പറയുന്നത്. ആ ആവർത്തിച്ച് പറയുന്നതിൽ ചിലർക്ക് ചില പ്രശ്നങ്ങൾ ഉദിക്കുന്നുണ്ട്. അത്തരക്കാർ ആരാണെന്നുള്ളത് പൊതുജനങ്ങൾക്ക് വ്യക്തമാണ്. ചിലരവരെ സംഘികളെന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വിളിപ്പേരുള്ള ആളുകൾക്കാണ് ഈ പ്രശ്നങ്ങളുള്ളത്. ഞങ്ങൾ ഈ വോട്ടിംഗ് മെഷീനുകളിൽ ക്രമക്കേടുകൾ ഉണ്ട് എന്ന് പറയുന്നത് വെറുതെയല്ല. The quint മുന്നോട്ട് വെക്കുന്ന ചില റിപ്പോർട്ടുകൾ, the quint മുന്നോട്ട് വെച്ച റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആ മാധ്യമ സ്ഥാപനം തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ബന്ധപ്പെട്ടപ്പോൾ ലഭിക്കാത്ത പ്രതികരണങ്ങൾ, അവർ പ്രതികരിക്കാതിരുന്നതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ, ആ യാഥാർത്ഥ്യങ്ങളെയൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നരേന്ദ്രമോദി അധികാരത്തിലെത്തിയത് ജനപിന്തുണയോടാണെന്ന് നിങ്ങൾ വാദിക്കുമ്പോൾ ആ വാദത്തിൽ വിള്ളലുണ്ട് എന്നുള്ളത് ഞങ്ങൾ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, the quint അടങ്ങുന്ന മാധ്യമങ്ങളുടെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എതിർത്ത് സംസാരിക്കുന്നുള്ളത്. രാജ്യത്തെ എല്ലാ മണ്ഡലങ്ങളിലുമല്ല, ചിലയിടങ്ങളിൽ വോട്ടിംഗ് മെഷീനുകളിൽ അട്ടിമറി നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകൾ പറയാം. ഔറംഗാബാദ് മണ്ഡലം നമുക്കെടുക്കാം. അവിടെ പോൾ ചെയ്ത വോട്ട് എന്ന് പറയുന്നത് ഒൻപത് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വോട്ടുകളാണ്. എണ്ണിയതാവട്ടെ ഒൻപത് ലക്ഷത്തി മുപ്പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് വോട്ടുകൾ. അതായത് പോൾ ചെയ്ത വോട്ടിനേക്കാൾ കൂടുതൽ വോട്ടുകൾ എണ്ണിയിട്ടുണ്ട് എന്നർത്ഥം. ഏകദേശം എട്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ട് വോട്ടുകൾ പോൾ ചെയ്ത വോട്ടിനേക്കാൾ കൂടുതൽ എണ്ണി. ഇതെങ്ങനെ സംഭവിച്ചു? ഈ വോട്ടുകൾ എവിടെ നിന്ന് വന്നു? പശ്ചിമ അരുണാചൽ, അവിടെ പോൾ ചെയ്ത വോട്ട് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി നൂറ്റി അറുപത്തി ഒന്ന് വോട്ടുകളാണ്. എണ്ണിയ വോട്ടുകളാവട്ടെ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾ. അവിടെ പോൾ ചെയ്ത വോട്ടിനേക്കാൾ കൂടുതൽ എണ്ണി, ഏകദേശം ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വോട്ടുകൾ അവിടെ അധികം എണ്ണിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ കൂടുതൽ വോട്ടുകൾ എവിടെ നിന്നാണ് വോട്ടിംഗ് മെഷീനുകളിലേക്ക് കടന്നു വന്നത്? അതിനുള്ള ഉത്തരം വ്യക്തമായി നൽകാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ല.
ഈ വിവരങ്ങൾ പുറത്തുവിട്ട ദ ക്വിന്റിന്റെ അണിയറ പ്രവർത്തകർ തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ വ്യക്തമായിട്ടുള്ള പ്രതികരണം നൽകാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവർ ചോദിച്ചത് മനുഷ്യരല്ലേ വോട്ട് ചെയ്തത് അല്ലെങ്കിൽ പ്രേതങ്ങളാണോ എന്നുള്ളതാണ്. ഇതൊക്കെയാണ് പൊതുജനങ്ങൾക്കിടയിൽ സംശയമുണ്ടാക്കാനിടയായത്. ഇതൊക്കെ മുന്നിൽ നിർത്തി തന്നെയാണ് ഞങ്ങൾ വാർത്തകളും നൽകിയിട്ടുള്ളത്. ഇനി പലയിടങ്ങളിലും പോൾ ചെയ്ത വോട്ടിനേക്കാൾ കുറവ് വോട്ടുകൾ എണ്ണിയിട്ടുണ്ട്. അതെങ്ങനെ സംഭവിക്കുന്നു? അതിന് ഉദാഹരണങ്ങൾ പറയാം. ഒരുപാട് ഇടങ്ങളുണ്ട്, അതിൽ കുറച്ച് പറയുന്നേ പറയുന്നു എന്നേ ഉള്ളൂ. പശ്ചിമ ത്രിപുര ഏകദേശം പോൾ ചെയ്ത വോട്ട് എന്ന് പറയുന്നത് പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി നൂറ്റി മുപ്പത്തി എട്ട് വോട്ടുകൾ. അവിടെ എണ്ണിയ വോട്ടുകൾ പതിനൊന്ന് ലക്ഷത്തി ആയിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾ. അതായത് പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടുകൾ അവിടെ പോൾ ചെയ്ത വോട്ടിനേക്കാൾ കുറവ് എണ്ണി എന്നുള്ളതാണ്. അതെങ്ങനെ സംഭവിക്കുന്നു? അടുത്തത് ഭുവനേശ്വർ, അവിടെ പോൾ ചെയ്ത വോട്ട് എന്ന് പറയുന്നത് പത്ത് ലക്ഷത്തി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത്തി നാല് വോട്ടുകൾ. എണ്ണിയ വോട്ടുകളാവട്ടെ പത്ത് ലക്ഷത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി നാല് വോട്ടുകൾ. അതായത് പോൾ ചെയ്ത വോട്ടിനേക്കാൾ എണ്ണിയ വോട്ടുകൾ എന്ന് പറയുന്നത് കുറവാണ്. ഏകദേശം എട്ടായിരത്തി അൻപത് വോട്ടുകൾ പോൾ ചെയ്ത വോട്ടിനേക്കാൾ കുറവ് എണ്ണി എന്നുള്ളതാണ്. അതെങ്ങനെ സംഭവിച്ചു? കുറവ് വോട്ടുകൾ എങ്ങനെ സംഭവിക്കുന്നു? അത് മാത്രമല്ല, ഖാദർ മണ്ഡലത്തിൽ പോൾ ചെയ്ത വോട്ടുകൾ എന്ന് പറയുന്നത് പതിനൊന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകളാണ്. എന്നാൽ എണ്ണിയ വോട്ടുകളാവട്ടെ പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി മൂന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് വോട്ടുകളാണ്. പതിനൊന്നായിരത്തി നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടുകൾ അവിടെ പോൾ ചെയ്ത വോട്ടിനേക്കാൾ കുറവ് കാണിക്കുന്നുണ്ട്. ഇത് എങ്ങനെ സാധിക്കുന്നു? ഇത് മാത്രമല്ല, ഒരുപാട് മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങളുടെ കണക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോ മതിയായി എന്ന് വരില്ല. അതുകൊണ്ട് ഇങ്ങനെ പലയിടങ്ങളിലും പോൾ ചെയ്ത വോട്ടിനേക്കാൾ വോട്ടുകൾ കൂടുന്നു, പലയിടങ്ങളിലും പോൾ ചെയ്ത വോട്ടിനേക്കാൾ വോട്ടുകൾ കുറയുന്നു. ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെയാണ് Publickerala അടങ്ങുന്ന ചില മാധ്യമങ്ങൾ ഇന്നും ഇ വി എം മിഷൻ തട്ടിപ്പുകളെ കുറിച്ച് സംസാരിക്കുന്നുള്ളത്. ഇതിനൊരു ഉത്തരം നൽകാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാവണം. എന്തുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുള്ള ദ ക്വിന്റിന്റെ അണിയറ പ്രവർത്തകരോട് സംസാരിക്കാൻ തയ്യാറായില്ല? അണിയറ പ്രവർത്തകർ തിരഞ്ഞെടുപ്പ് വോട്ടിംഗ് വോട്ടെണ്ണുന്ന സമയത്ത് തന്നെ ഈ വിവരങ്ങളെ ചൂണ്ടിക്കാണിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ബന്ധപ്പെട്ടപ്പോൾ അവരെന്തുകൊണ്ട് പ്രതികരിക്കാൻ തയ്യാറായില്ല? അതിനുശേഷം പ്രേതങ്ങളാണോ വോട്ട് ചെയ്തത് എന്ന് ചോദിക്കുന്നതിൽ എന്ത് വാസ്തവമാണ് ഉള്ളത്? അപ്പോൾ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഞങ്ങൾക്ക് വേണ്ടത് വ്യക്തമായിട്ടുള്ള വിശദീകരണമാണ്, വ്യക്തമായിട്ടുള്ള പ്രതികരണങ്ങളാണ്. ആ പ്രതികരണങ്ങൾ ലഭിക്കാത്തപ്പോൾ സ്വാഭാവികമായിട്ടും ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കും. ആ ചോദ്യങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് കമന്റ് ബോക്സുകളിൽ വരുന്നവരോട് ഞങ്ങൾക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ, യാതൊരു സംശയം വേണ്ട. അത് തുറന്നു പറയുകയാണ്. അഭിപ്രായങ്ങൾ പറയുക, മറിച്ച് ആരോപണങ്ങൾ തെറ്റ് എന്ന് പറയുമ്പോൾ ആ തെറ്റ് എന്ന് പറയാനുള്ള കാരണം ചൂണ്ടിക്കാണിക്കേണ്ടതില്ലേ? അല്ലെങ്കിൽ ഇത്തരം ക്രമക്കേടുകൾ ഇ വി എം മിഷന്റെ അകത്ത് നടന്നിട്ടുണ്ടാകുമ്പോൾ ആ ക്രമക്കേടിനെ ഉദ്ധരിച്ചുകൊണ്ട് വസ്തുതാപരമായിട്ടുള്ള ഒരു വിശദീകരണം തെളിവുകളുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സാക്ഷ്യപ്പെടുത്താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിക്കാത്തിടത്തോളം ആ വിവാദം, ആ വിഷയം എന്നും വിവാദമായി തന്നെ നിൽക്കും. യാതൊരു സംശയം വേണ്ട. ആ വിവാദ വിഷയങ്ങൾ ഇടയ്ക്കിടക്ക് ചർച്ചയാക്കപ്പെടുക തന്നെ ചെയ്യും, അതിലും സംശയം വേണ്ട. അതിനൊക്കെ ഉദ്ധരിച്ച് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. എല്ലായിടത്തുമല്ല, ചിലയിടങ്ങളിൽ വോട്ടിംഗ് മെഷീനുകളിൽ ക്രമക്കേടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആ ക്രമക്കേടുകളെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർ തയ്യാറായില്ലെങ്കിൽ അത് വീണ്ടും തുടരും. ജനാധിപത്യ സ്രോതസ്സുകളെ വെല്ലുവിളിക്കാൻ അത് വീണ്ടും തുടർന്നുകൊണ്ടേ ഇരിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ വാദം. News desk, public Kerala.